മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ചു ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
വാർഷികാഘോഷം പ്രൗഢമാക്കി നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ച് പഴയന്നൂർ തപസ്യ കലാ സാംസ്കാരിക വേദി. പഴയന്നൂർ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ പതിനഞ്ചാമത് വാർഷികാഘോഷവും നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവുമാണ് സംഘടിപ്പിച്ചത്. പഴയന്നൂർ വടക്കേത്തറ N S S English medium സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. Retired D E O D N Ambikavalli, retired principal P Santhakumari എന്നിവർ ചേർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യക്തികളെ, ഇവിടെ എത്തിയിട്ടുള്ള കുഞ്ഞുമക്കളെ, അവരുടെ രക്ഷിതാക്കളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഈ തപസ്യാംഗത്തിലെ ശ്രീരാഗിന്റെ മുത്തശ്ശിയാണ് കേട്ടോ. ഇവിടെ ഞാൻ കുറേ കുഞ്ഞുങ്ങളെ അവൻ പറഞ്ഞിട്ട് ഞാൻ ഫോണിൽ കൂടെ വിളിച്ചിരുന്നു. അവരൊക്കെ എത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്റെ ഫോൺ നമ്പറും ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കുട്ടികളൊക്കെ കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഈ തപസ്യ ഇത്രയും നല്ലൊരു സേവനം തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലമായെന്ന് പറഞ്ഞല്ലോ. അതൊക്കെ നിങ്ങൾ നമ്മൾ കേട്ടതാണല്ലോ.
തപസ്യ president K Jayesh, secretary P K Kashinathan, retired പ്രധാന അധ്യാപിക സി രാധ, സിജി ഗോവിന്ദ്, ബിന്ദു സുരേന്ദ്രൻ, ജി ഗോപിക എന്നിവർ സംസാരിച്ചു. കിണറ്റിലകപ്പെട്ട പഴയന്നൂർ സ്വദേശിയെ രക്ഷിച്ച പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ശിവകുമാർ, മനീഷ് എന്നിവരെ ആദരിച്ചു. നൂറ്റിയൊന്ന് നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ചെയ്യുന്നത്. അപ്പൊ അന്ന് ഞാനിതുപോലെ ഈ വടക്കേത്തറ ഒരു കടയിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാർ സ്ഥിരമായിട്ട് അവിടെ വന്ന് സോഡ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോകുന്ന കാണാം. അപ്പൊ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, കാരണം അന്ന് ഈ ചെറുപ്പക്കാരെ പിള്ളേരെ നമ്മൾ കാണുന്നത് വേറൊരു രീതിയിലാണ്. നമ്മൾ ഈ സോഡ നാരങ്ങ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ, ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? പക്ഷേ കുറെ നാൾ നോക്കിയിട്ട് സോഡ നാരങ്ങ വെള്ളം മാത്രമേ ഉള്ളൂ, അതിൽ വേറൊന്നും ഇല്ല. പിന്നെ കുറെ കുറെ ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാത്ത കുറെ കുട്ടികൾ. അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോഴത്തേക്കാണ് അജീഷ് മാഷിനെ പറ്റി ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. അജീഷ് സ്വന്തമായിട്ട് ട്യൂഷൻ സെന്റർ ഉണ്ടെന്ന് അറിയുന്നു. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളും ഈ കുട്ടികളോട് അടുത്തു. ഇവരാരും കുഴപ്പക്കാരല്ല, കുഴപ്പക്കാരല്ല എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല കുറെ വിഷൻസ് ഉള്ള കുറെ കുട്ടികളാണെന്നുള്ളത് അന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിന് പതിനഞ്ച് വർഷമായി ഈ ക്ലബ്ബ് തുടങ്ങിയിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു.
C C V news, Pazhayannur.